ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ നിലക്കടല അഥവാ കപ്പലണ്ടി മുളപ്പിക്കുന്ന ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. നമുക്ക് എല്ലാവരുടെയും ഒരു വിചാരമാണ് നമ്മൾ ഈ നിലക്കടല മുളച്ച് വരുമോ, അതുപോലെ ഇതെങ്ങനെയാണ് മുളപ്പിച്ചെടുക്കുന്നത്, ഇതിൻ്റെ വിത്ത് എങ്ങനെയാണ് എവിടെ നിന്നാണ് കിട്ടുന്നതെന്നൊക്കെ ഒരു സംശയമാണ്. ഇത് വറുത്തതാണ്. ഇത് നമ്മൾ കഴിക്കാൻ ഉപയോഗിക്കുന്നതാണ്. നമ്മൾ വറുത്ത് നമ്മൾ കഴിക്കാൻ ഉപയോഗിക്കുന്ന നിലക്കടലയാണ്. ഇത് നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഇത് പൊടിച്ച് വരത്തില്ല. നമ്മൾ സൂപ്പർ മാർക്കറ്റിലുകളിലൊക്കെ നമുക്ക് പച്ച നിലക്കടല വാങ്ങാൻ കിട്ടും. ഇത് വറുക്കാതെ പച്ച നിലക്കടല വാങ്ങാൻ കിട്ടും. അത് എടുത്ത് കൊണ്ടുവന്നാണ് നമ്മൾ വിത്തായിട്ട് മുളപ്പിച്ചെടുക്കേണ്ടത്. ഇത് പച്ചയാണ്. ഞാൻ വറുക്കുന്നതിന് മുമ്പ് ഒരു 7-8 മാറ്റി വെച്ചതാണ്. ഇത് നമ്മൾ മുളച്ച് വരുമെന്നൊരു പരീക്ഷണമാണ്, അതിനു വേണ്ടി നമ്മളെടുത്തതാണ്. മുളപ്പിക്കാൻ വേണ്ടി നമ്മൾ പച്ച നിലക്കടലയാണ് എടുക്കേണ്ടത്. അതും ഇതുപോലെ നല്ല നല്ല ഗുണമുള്ള വിത്ത് നോക്കി ശേഖരിച്ച് വയ്ക്കുക. നമ്മൾ നട്ട ഒരു 10 വിത്തും മുളച്ച് വന്നു. പരീക്ഷണമായിരുന്നു ഇത് മുളച്ച് വരുമോ ഇല്ലയോ എന്നൊക്കെ. അപ്പോഴെല്ലാം മുളച്ച് വന്നു. എനിക്കും ഇതിൽ വിശ്വാസമില്ലായിരുന്നു മുളയ്ക്കും. അതുകൊണ്ട് അതിൻ്റെ ആ മുളപ്പിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്ത് വെച്ചില്ല. ഇത് ഏകദേശം ഒരു 10 ദിവസം ആയ ചെടികളാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ ഈ ഒരു സ്പേസിനകത്താണ് ഇത് ഞെരുങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിലക്കടല കിട്ടാൻ പാടാണ്. അതുകൊണ്ട് ഇതിൽ നിന്ന് 4-5 വിത്തുകൾ തൈകൾ നമ്മൾ മാറ്റി നട്ടു കൊടുക്കണം. അപ്പോൾ നല്ലതുപോലെ മണ്ണൊരുക്കിയതിന് ശേഷം ഇതുപോലെ പൊടിച്ച് വന്നു കഴിഞ്ഞാൽ ഇനി മണ്ണൊരുക്കിയതിന് ശേഷം നമ്മളിതിനെ ഒന്ന് മാറ്റി നട്ടു കൊടുത്താൽ നല്ലതുപോലെ വേരോട്ടം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിൽ നിലക്കടല പിടിക്കെടുക്കാൻ ചാൻസ് കൂടുതലാണ്. നമുക്ക് നല്ലതുപോലെ മണ്ണൊരുക്കി നമ്മുടെ ഈ തൈകൾ മറ്റൊരു സ്ഥലത്തേക്ക് നമുക്ക് മാറ്റി നട്ടു കൊടുക്കാം. സ്പേസുള്ള സ്ഥലത്തേക്ക് മാറ്റി നട്ടു കൊടുക്കുക. അപ്പോൾ ഈ തിക്കായിട്ട് വരുന്ന ഈ വേരുകളിലാണ് നമ്മുടെ നിലക്കടല ഉണ്ടാകുന്നത്. ഈ വേര് നല്ല വേരോട്ടം വേണം. അതിനനുസരിച്ചുള്ള മണ്ണ് ഒരുക്കി കൊടുക്കണം. അത് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് വേരോട്ടം കിട്ടാൻ വേണ്ടി നമ്മൾ മണ്ണൊരുക്കുക. ഇതൊരു ബെഡ് മണ്ണൊരുക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതുപോലെ ഡയറക്റ്റ് മണ്ണിൽ നടുന്ന, നമ്മുടെ മണ്ണിൽ നടുന്നതിനേക്കാൾ ഇതുപോലെ മണ്ണൊരുക്കുകയാണ് നല്ലത്. അതുപോലെ വേസ്റ്റ് ബക്കറ്റിലോ ഗ്രോ ബാഗിലോ നമ്മൾ മണ്ണൊരുക്കുക. ചകിരിച്ചോറ്, ചാണകപ്പൊടി, പിന്നെ കമ്പോസ്റ്റ്, നല്ല മണ്ണ്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നല്ല വേരോട്ടവും കിട്ടാൻ വേണ്ടിയാണ് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഇതുപോലെ മണ്ണൊരുക്കിയിട്ട് വേണം നടാൻ. നമ്മൾ ഡയറക്റ്റ് നട്ട് കേട്ടാൽ നല്ല വേരോട്ടം കിട്ടത്തില്ല. ഇതുപോലെ ഒന്ന് നട്ടു നോക്കിയാൽ, ഒരു പരീക്ഷണമായതുകൊണ്ട് ഇതുപോലെ ഒന്ന് നട്ടു നോക്കിയാൽ നമുക്ക് കപ്പലണ്ടി കിട്ടുമെന്ന് അറിയാം. നമുക്കിത് ഓരോന്നായി നട്ടു കൊടുക്കാം.
നമ്മൾ പിഴുത് മാറ്റി നടുമ്പോൾ ആ മൂട്ടിലുള്ള മണ്ണും കൂടെ നിലനിർത്തിക്കൊണ്ട് നമ്മൾ മാറ്റിയെടുക്കുക. അത് ഏത് വിത്തായാലും ചെടിയായാലും ഇങ്ങനെ മാറ്റി നട്ടാലേ അതിന് വേര് പിടിച്ച് കിട്ടാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ഈ മണ്ണൊരുക്കിയ ഈ ഇതിലേക്ക് നമ്മൾ ഒരു 5 തൈകളാണ് നട്ടിട്ടുള്ളത്. അതിനുള്ള സ്പേസേ ഇതിലുള്ളൂ. അപ്പോൾ 5 തൈകൾ നട്ടിട്ടുണ്ട്. ആ ഒരു വേരോട്ടം നല്ലതുപോലെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ചുവട്ടിലാണ് നമ്മുടെ നിലക്കടല പിടിക്കുന്നത്. എന്നെപ്പോലെ സംശയം പലർക്കും ഉണ്ടായി കാണും, നിലക്കടല ഇത് എങ്ങനെയാണ് പിടിക്കുന്നത്. ചുവട്ടിലാണ് നിലക്കടല ഉണ്ടാകുന്നത്. ഏകദേശം ഒരു 3 മാസം പ്രായമാകുമ്പോഴൊക്കെയാണ് നിലക്കടല വിളവെടുക്കേണ്ട സമയം. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യാം. ഇനി ഇതിൻ്റെ ഒരു അടുത്തൊരു വീഡിയോ ഉണ്ടാവും, നിലക്കടല വിളവെടുക്കുന്ന ഒരു വീഡിയോ ഉണ്ടാവും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലിനെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിലും വ്യത്യസ്തവും ഉപകാരപ്രദവുമായ മറ്റൊരു വീഡിയോയുമായി ഇനിയും കാണാം.